നമസ്കാരം, Vanamaly-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചൈത്രമാസത്തിലെ പൗർണമി. ഈ ദിവസം ഹനുമാൻ സ്വാമിയുടെ ജന്മോത്സവമായിട്ടാണ് നാം ആഘോഷിക്കാറുള്ളത്. അപ്പോൾ വർഷത്തിൽ രണ്ടു പ്രാവശ്യം ഹനുമത് ജയന്തി ആഘോഷിക്കാറുണ്ടല്ലോ എന്നൊരു സംശയം നമുക്ക് തോന്നാം. കാരണം വാൽമീകി രാമായണം അനുസരിച്ച് ഹനുമാൻ സ്വാമിയുടെ ജനനം കാർത്തിക മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർദശി തിഥിയിലാണ്, നക്ഷത്രം സ്വാതിയും. എന്നാൽ ഒരു പുരാണ കഥയുടെ അടിസ്ഥാനത്തിലാണ് ചൈത്രമാസത്തിൽ നാം ഹനുമത് ജന്മോത്സവം ആഘോഷിക്കുന്നത്. ആ കഥ വളരെ പ്രസിദ്ധവുമാണ്. ഹനുമാൻ സ്വാമിയുടെ അമ്മയായ അഞ്ജന ശാപം മൂലം വാനരയോനിയിൽ ജനിക്കേണ്ടി വന്ന പുഞ്ചികസ്ഥല എന്ന അപ്സരസായിരുന്നു. ശിവചൈതന്യമുള്ള ഒരു മകനെ പ്രസവിച്ചാൽ ശാപമോക്ഷം ലഭിക്കും എന്നായിരുന്നു. ശാപമോക്ഷം ലഭിച്ച് തന്റെ പഴയ രൂപത്തിലെത്തിയ പുഞ്ചികസ്ഥല ദേവലോകത്തേക്ക് മടങ്ങുന്നതിന് മുൻപ് തന്റെ പുത്രനോട് ഉദിച്ചുവരുന്ന സൂര്യനെ കാണിച്ചു കൊടുത്തു പറഞ്ഞു, ഇതുപോലെ ചുകന്നു തുടുത്ത പഴങ്ങൾ ഭക്ഷിച്ച് നീ വിശപ്പ് മാറ്റിക്കോളൂ എന്ന്. ഇങ്ങനെ ഒരിക്കൽ വല്ലാതെ വിശന്ന ചെറിയ കുഞ്ഞായ ആ അഞ്ജനാപുത്രൻ ഉദിച്ചു വരുന്ന സൂര്യനെ കണ്ട് അത് പഴമാണ് എന്ന് തെറ്റിദ്ധരിച്ച് അത് കഴിക്കാനായി തന്റെ വായും പിളർന്ന് ആകാശത്തേക്ക് ചാടി. ഇത് കണ്ട ഇന്ദ്രദേവൻ ശിവാംശമുള്ള ഈ വാനരബാലനെങ്ങാനും സൂര്യദേവനെ ഭക്ഷിച്ചാലോ എന്ന് ഭയന്ന് തന്റെ വജ്രായുധം കൊണ്ട് ആ വാനരബാലനെ പ്രഹരിച്ചു. വജ്രായുധം ആ കുഞ്ഞു വാനരബാലന്റെ താടിയിലാണ് കൊണ്ടത്. വജ്രായുധം കൊണ്ടുള്ള പ്രഹാരമേറ്റ് ആ വാനരബാലൻ ഭൂമിയിൽ ബോധരഹിതനായി പതിച്ചു. ഇതുകണ്ട വായുദേവൻ കോപത്തോടെ ആ വാനരബാലനെയും എടുത്ത് പാതാളത്തിൽ പോയിരുന്നു. ഭൂമിയിൽ വായു ഇല്ലാതായപ്പോൾ ചരാചരങ്ങളെല്ലാം നിശ്ചലമായി. ഭൂമിയിലെ ഈ അപകടനില കണ്ട് ബ്രഹ്മദേവനെയും കൂട്ടി ഇന്ദ്രദേവനും മറ്റു ദേവന്മാരും പാതാള ലോകത്തിൽ പോയി വായുദേവനെ കണ്ട് അദ്ദേഹത്തെ ശാന്തനാക്കി. ബ്രഹ്മദേവൻ ലോകമുള്ളിടത്തോളം കാലം ആയുഷ്മാനായിരിക്കട്ടെ എന്ന് അഞ്ജനാതനയനെ അനുഗ്രഹിച്ചു. വജ്രായുധമടക്കം ഒരു ശസ്ത്രവും നിന്നെ മുറിപ്പെടുത്തില്ല എന്ന് ഇന്ദ്രനും ഹനുമാനെ അനുഗ്രഹിച്ചു. അഗ്നിയാൽ നിനക്കൊരിക്കലും പൊള്ളലേൽക്കില്ല എന്ന് അഗ്നിദേവനും ചിരഞ്ജീവിയായിരിക്കാൻ യമദേവനും കാറ്റിന്റെ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയട്ടെ എന്ന് വായുദേവനും ഇങ്ങനെ ഓരോ ദേവന്മാരും ആ വായുപുത്രനെ അനുഗ്രഹിച്ചു. ഇതെല്ലാം നടന്നത് ചൈത്രമാസത്തിലെ പൗർണമി ദിവസമായിരുന്നു എന്നതുകൊണ്ടാണത്രേ ഈ ദിവസം ഹനുമാൻ ജന്മോത്സവമായിട്ട് ആഘോഷിക്കുന്നത്. അതുപോലെ ഹനുമാൻ എന്ന ഈ പേരിനു കാരണവും ഈ കഥയുമായി തന്നെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഹനു എന്നാൽ താടിയെല്ല് എന്നാണ് അർത്ഥം. വജ്രായുധം കൊണ്ടുള്ള പ്രഹാരത്താൽ തകർന്നുപോയ താടിയെല്ല് ഇന്ദ്രദേവൻ വീണ്ടും ശരിയാക്കി കൊടുത്തതുകൊണ്ടാണത്രേ ഹനുമാൻ എന്ന പേര് ലഭിച്ചത്.
വളരെ രസാവഹമാണ് ഹനുമാന്റെ ജനന കഥയും. ശിവപാർവതിമാർ ഒരിക്കൽ വാനരരൂപികളായി വനത്തിൽ വിഹരിക്കുകയായിരുന്നത്രേ. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പാർവതീദേവി ഗർഭം ധരിക്കുകയും തനിക്കുണ്ടാകാൻ പോകുന്ന കുഞ്ഞ് വാനരരൂപിയായിരിക്കുമല്ലോ എന്നാലോചിച്ച് വല്ലാതെ ദുഃഖിക്കുകയും ചെയ്തു അത്രേ. ഇതറിഞ്ഞ പരമശിവൻ തന്റെ യോഗശക്തി കൊണ്ട് ആ ഗർഭസ്ഥ ശിശുവിനെ ആവാഹിച്ചെടുത്ത് വായു ഭഗവാനെ ഏൽപ്പിച്ചു. വായു ഭഗവാനാകട്ടെ ശിവശക്തി അംശമായ ആ ഗർഭസ്ഥ ശിശുവിനെ വളരെ സന്തോഷത്തോടെ തന്നെ സ്വീകരിച്ചു. എന്നിട്ട് ഈ ശിശു ആരിലൂടെയാണ് ജനിക്കേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ട് ത്രിലോകങ്ങളിലും സഞ്ചരിച്ചു. ആ സമയത്താണ് കേസരി എന്ന ഒരു വാനരശ്രേഷ്ഠന്റെ പത്നിയും കുഞ്ചരൻ എന്ന മഹാവാനരന്റെ പുത്രിയുമായ അഞ്ജന പുത്രലാഭാർത്ഥം ശിവനെ തപസ്സു ചെയ്യുന്ന വിവരം വായുദേവൻ അറിയുന്നത്. അദ്ദേഹം അഞ്ജനയ്ക്ക് മുന്നിൽ പ്രത്യക്ഷനായി നിന്റെ തപസ്സിന് ഫലം കൈവന്നിരിക്കുന്നു എന്ന് പറയുകയും തന്റെ കൈവശമുള്ള ആ ശിവശക്തി ചൈതന്യമുള്ള ആ ശിശുവിനെ അഞ്ജനയിൽ നിക്ഷേപിക്കുകയും ചെയ്തു. അഞ്ജനയെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. പുഞ്ചികസ്ഥല എന്ന അപ്സരസ്ത്രീ ദുർവാസാവിന്റെ ശാപത്താൽ വാനരസ്ത്രീയായി ജനിച്ചതാണ് അഞ്ജന. ശിവചൈതന്യമുള്ള ഒരു പുത്രനെ പ്രസവിക്കുന്നതോടെ ശാപമോക്ഷം ലഭിക്കും എന്നും മഹർഷി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാകാം അഞ്ജന പരമശിവനെ തപസ്സു ചെയ്തിരുന്നത്. അങ്ങനെ അഞ്ജനയിലൂടെ അതീവ ബലവാനും വീരനും ബുദ്ധിമാനും ശക്തിമാനും സൂര്യ തേജസ്വിയും ശിവശക്തി ചൈതന്യവുമായ വാനരരൂപിയായ ആ ശിശു ഭൂമിയിൽ അവതരിച്ചു. ഈ ശിവശക്തി ചൈതന്യത്തെ വായുദേവനാണ് വഹിച്ചു കൊണ്ടുവന്ന അഞ്ജനയ്ക്കു നൽകിയത്. അതുകൊണ്ടാണ് വായുപുത്രൻ ഹനുമാൻ എന്ന് വിളിക്കുന്നത്. ഈ ശിശു വളർന്ന് പുരാണപ്രസിദ്ധനും ശ്രീരാമചന്ദ്രന്റെ പരമഭക്തനുമായി തീർന്നു. രാമനാമമുള്ളിടത്തോളം കാലം ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കണം എന്നാണത്രേ ശ്രീരാമനോട് ഹനുമാൻ ചോദിച്ച വരം. രാമനാമമുള്ളിടത്ത് ഹനുമാന്റെ സാന്നിധ്യം ഉണ്ടാകും എന്നാണ് സങ്കല്പം. ഈ ഹനുമത് ജയന്തി ദിവസം രാമായണത്തിലെ സുന്ദരകാണ്ഡം വായിക്കുകയും ഹനുമാൻ ചാലീസ ജപിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് ഹനുമാനെ ആരാധിക്കുന്നത്. വാനരദേവനായ ഹനുമാനെ ശിവന്റെ അവതാരമായി തന്നെയാണ് ചിലർ കണക്കാക്കുന്നത്. ശ്രീരാമഭക്തരിൽ അഗ്രേസരനാണ് ഹനുമാൻ. രാമായണം എന്ന ആദികാവ്യത്തിലെ പ്രധാന കഥാപാത്രങ്ങളിലൊന്നായ ഹനുമാനെക്കുറിച്ച് ചെറിയ കുട്ടികൾക്ക് പോലും അറിയാം. തന്റെ സ്വാമിയായ ശ്രീരാമചന്ദ്രനോടുള്ള ഭക്തി, നിസ്വാർത്ഥമായ സേവനം, ദൃഢനിശ്ചയം, നിർഭയത്വം, വിനയം എന്നീ ഗുണങ്ങളാണ് നാം അദ്ദേഹത്തെ ആരാധിക്കുന്നതോടൊപ്പം നമ്മളിലേക്ക് പകർത്തേണ്ടതും. ഭക്തരെ സേവിക്കുന്നതാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം എന്ന് പറയുമല്ലോ. ഈ വർഷത്തെ ഹനുമാൻ ജന്മോത്സവമായ ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ഹനുമാൻ സ്വാമിയെ ഭജനകളിലൂടെയും കീർത്തനങ്ങളിലൂടെയും മന്ത്രങ്ങളിലൂടെയും ആരാധിച്ച് ശ്രീരാമസ്വാമിയുടെ കൂടി അനുഗ്രഹത്തിന് പാത്രീഭൂതരാകാം. അതുലിതബലധാമം സ്വർണശൈലാഭദേഹം ധനുജവനകൃശാനും ജ്ഞാനിനാമഗ്രഗണ്യം സകലഗുണനിധാനം വാനരാണാമധീശം രഘുപതിപ്രിയഭക്തം വാതജാതം നമാമി.